പറയും പോലെ എന്നോടല്ല, കുട്ടിക്ക് എന്താണ് ഫുഡ് കൊടുക്കണേന്നൊക്കെ. അല്ല മോളെ, തേങ്ങാച്ചോറുണ്ടായിട്ട് ഇയ്യ് എന്ത് ദോശ ഇടണ്?
തേങ്ങാച്ചോറ് മാത്രമല്ല, സാധാ ചോറുണ്ട്.
പിന്നെന്താ ഇടണ്?
വെറുതെ ബീഫും ദോശ അടിപൊളിയല്ലേ?
ഏ ഓ അങ്ങനെ തേങ്ങാച്ചോറ് വേണ്ട വിചാരിച്ചിട്ടാ തിന്നല്ല.
യെസ്. തിന്നായിട്ടല്ല.
മക്കൾ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ച് കഴിഞ്ഞാൽ തേങ്ങാച്ചോറ് കേട്ടോ.
തിന്നല്ല.
തേങ്ങാച്ചോറും നിങ്ങളവിടെയൊക്കെ ഉണ്ടാക്കലുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. നല്ല ബീഫ്.
നിങ്ങളൊന്ന് വിളിക്കുവോ ചോറുന്നാന്?
ആരാ ഇതിറ്റാളെ വിളിച്ച് വിളിച്ചെൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ചിലപ്പോൾ ആകെ പ്രാന്തായി ഉണ്ടാവും. കണ്ടില്ലേ, ഫുൾ ടൈം ഫോണിലാണ്. ഇതാ രണ്ടെണ്ണം കണ്ടില്ലേ. ഡാ ഫുഡ് കഴിച്ചാ ഇപ്പൊ കൂട്ടുണ്ടൊക്കെ നീച്ചാ നീച്ചാ.
ഹലോ,
ആ ആ
കമന്റ് നിങ്ങൾക്ക് രണ്ടാൾക്കും ഫുൾ ടൈം ഫോൺ പറഞ്ഞിട്ട്.
ഇവിടെ മാത്രമുള്ളൂ ഇങ്ങനെ ഫോണിൽ, അത് അവിടെ എങ്ങാനുണ്ടോ? അവിടെ പിന്നെ വൈഫൈ ഇല്ലല്ലോ. അവിടെ വൈഫൈയും ഫോണും കിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഒന്നും മുണ്ടാത്തത്. എന്നാ വാ ഫുഡ് കഴിക്കാം, വാ വാ. ഇങ്ങോട്ട് വാടിയിട്ടുണ്ടേക്കന്ന്. എന്താ ഉമ്മ അലക്കാട്ടോ, തിരുമ്പാണ്, തിരുമ്പല് കഴിഞ്ഞിട്ടില്ല. താലോലം ഞാൻ ഉണ്ടാക്കണോ? വേണ്ട മക്കളെ, ഇതെങ്ങനെ മറിച്ചിടാന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം.
കൊളാക്കല്ലേ ഷാ.
കൊളായിട്ടില്ലേ, കറക്റ്റാണ്. ഇന്ന് മറിച്ചിട്ടില്ല. എന്താണ്? അപ്പോൾ തേങ്ങാച്ചോറിന് നിർബന്ധമാണ് എന്ത്? പപ്പടം. എന്താണ് ഈ ഷാള് നേരിട്ടുള്ള തേങ്ങാച്ചോറ് നിർബന്ധമാണ് പപ്പടം ഗൈസ്. അപ്പോൾ പിന്നെ പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേങ്ങാച്ചോറിൻ്റെ തീറ്റ തുടങ്ങിക്കൊണ്ടോ മക്കളെ? അടിപൊളിയൊക്കെ പപ്പടം കൂടി ചേർത്താണല്ലോ.
രണ്ടാൾക്കാരുണ്ട് മഴയെ നോക്കി കുത്തിരിക്കുന്നത്.
പാട്ടുണരും ഗൈസ്. അപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, 3 മാസം കഴിഞ്ഞില്ലേ എന്നോട് ചോദിക്കുന്നുണ്ട്, പറയും പോലെ എന്നോടല്ല, കുട്ടിക്ക് എന്താണ് ഫുഡ് കൊടുക്കണേന്നൊക്കെ.
laza
അപ്പൊ അതിനെ വിശദീകരിച്ചിട്ടൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ laza?
കുട്ടിക്ക് തൽക്കാലം ഫുഡ് കൊടുക്കുന്നില്ല.
കുട്ടിക്ക് ഇതാ, കുട്ടിക്ക് ഇതാ ഇതുണ്ടല്ലേ. അപ്പൊ ഇതാണ് കുട്ടി ജിൽഷാദ് കുട്ടിക്ക് ഇപ്പോ ജിൽഷാദ് കുട്ടിക്ക് ഇതാണ് ഫുഡ്. ഓക്കെ,
ജിൻസി കുട്ടിക്ക് ഇതോ ഇതൊക്കെ ഈ വഴി നല്ല രസമുണ്ട്.
നിങ്ങളുടെ ഫോണോടെ എന്ത് ഓക്കെ ചോദിക്കട്ടെ, എന്താണ് കുട്ടിക്ക് ഇപ്പോൾ ഫുഡ് കൊടുക്കാൻ ഉദ്ദേശിക്കണതെന്നാണ് ചോദിക്കണത്?
തൽക്കാലം ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല.
3 മാസം കഴിഞ്ഞിട്ടേ.
ഒരു സാധനം കൊടുത്തിട്ടില്ല.
ഇല്ലല്ലോ.
സംസം വെള്ളം കൊടുത്തു.
എന്തുകൊണ്ടാണ്? ഡോക്ടർ സംസം നമ്മൾ ആദ്യം കൊടുത്ത് ഇടയ്ക്ക് കൊടുക്കലുണ്ട് അല്ലേ? എന്നാലും ആദ്യം ഡോക്ടർ എന്താ പറഞ്ഞു ഇപ്പം അടുത്ത്?
7 മാസം കൊണ്ട് കൊടുക്കരുത്.
7 മാസം അത് കൊടുക്കണ്ടെന്നല്ലേ?
എന്നുവെച്ചാൽ അവൾക്ക് വെയിറ്റ് അത്യാവശ്യമുണ്ട്. അപ്പൊ അതിനനുസരിച്ച് കൊടുത്താൽ മതി.
നമ്മളെ laza മോൾക്ക് കുഴപ്പമില്ലാത്ത വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ അതിനനുസരിച്ചിട്ട് ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. മറ്റേ സാധാ ഫുഡുകളൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. ഇപ്പം മുമ്പ് ഇപ്പം അടുത്ത് പോയപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ
6 മാസം കഴിഞ്ഞിട്ട് കൊടുക്കാനാ പറഞ്ഞ.
6 മാസം കഴിഞ്ഞിട്ട് എന്ത് ഫുഡാ കൊടുക്കാം?
ആ
അതൊന്നും അറിയില്ലേ? അപ്പൊ
7-ാം മാസം മുതൽ ഫ്രൂട്ട്സ് കൊടുക്കാൻ പോലെ.
ഫ്രൂട്ട്സോ? അത് ഇപ്പം തന്നെ കൊടുക്കാം. എന്താ
അല്ലേ അല്ലേ?
മുഷ്ഫി, എന്താ വിശേഷം? എന്നാ നിങ്ങള് പോണേ? ഇന്ന് പോവാ? എടാ നാളെ പോടാ, മദ്രസ ഒന്നുമില്ലല്ലോ. എന്ത് അഹങ്കാരം നിങ്ങക്ക്. ഡാ ഡാ ഡാ, നാളെ പോയി.
പറഞ്ഞിട്ട് കാര്യല്ല.
അതെന്താ കുഞ്ഞോളോട് എൻ്റെ അമ്മയുടെ ഇജ്ജുണ്ടോ? ഞങ്ങളിപ്പം പുറത്തു പോകാനുണ്ടോ? എന്താ പോരെ?
അല്ല, ഡയലോഗ് ഇപ്പത്തെ ഡയലോഗ് പറ.
ഈ ചിക്കനാണ് എവിടേക്കും പോരൂല.
എപ്പോഴും എപ്പോഴും പറ പറ പ്ലീസ്.
എപ്പോഴെപ്പോഴും പോകാൻ പറ്റൂല.
അപ്പൊ ഞാനും മുസ്താഖുണ്ട്. ഇജ്ജില്ലല്ലോ? കുഞ്ഞോളില്ലേ?
കുഞ്ഞോളൊന്നും പോകുന്നതില്ല.
കുഞ്ഞോളിന്ന് പോവാണ് ഗൈസ്. അപ്പൊ അതിന്റെ വിഷമത്തിലാണ്. സത്യം റെഡി ആയിക്കണം, ഒക്കെ അടിപൊളിയായിട്ട് റെഡി ആയിക്കണം. എൻ്റെ ഫോൺ ഇപ്പൊ ഓഫാവും. മുസ്താഖോ? അപ്പൊ നമ്മളെന്തായാലും പുറത്തിറങ്ങാൻ തീരുമാനിച്ചു ഗൈസ്, അല്ലേ?
ഇവിടെ ഒരാള് ചടിച്ചിട്ടിരിക്കും.
എന്തുപറ്റി?
ഒരു വട്ടം വീഡിയോ എടുത്ത്.
അപ്പൊ ഓണാക്കാൻ മറന്നു. ഓക്കെ, അപ്പൊ എന്തായാലും പിന്നെ സുന്ദരി ഇവിടെ റെഡിയാണ്.
ശുണ്ടരിതാ
സുന്ദരി എവിടേക്കുവാണെങ്കിലും ഓക്കെയാണ്, മുന്നിലുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞോള് മൂടില്ല, കാരണം ഓളിന്ന് പോവാണ്, അപ്പൊ ഒരു ഇതില്ല. പിന്നെ ഉമ്മ ഉറങ്ങാണ്, ഇപ്പൊ പുറത്താണ്. അപ്പൊ പിന്നെ ഉള്ള ആൾക്കാർ മുഷ്ഫിക്കാണെന്നുണ്ടെങ്കിലോ ഛർദിക്കുന്ന ആളാണ്. സോ അപ്പോൾ ഓനങ്ങനെ പെട്ടെന്ന് എല്ലായിടത്തേക്കും പോരൂല, ഭയങ്കര മടിയാണ്. ഞാൻ പിന്നെ അവനോട് പറഞ്ഞു സൺറൂഫ് കയറുന്ന അവനക്ക് ഛർദിക്കാൻ വരൂല, അങ്ങനെ അങ്ങനെ ചെയ്തോന്നൊക്കെ പറഞ്ഞു. അപ്പോഴും പോരുന്നില്ല. പിന്നെ കെട്ടിയവനെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു അല്ലേടാ? യെസ്, പോവാം.
ഓനെ കൂട്ടണ്ടില്ലേ അല്ലേ?
എന്തേ എടുത്തോ? കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, എന്തിനാണ് ഇപ്പോൾ കുട്ടിനെ കയ്യിലെടുത്തൂടെ എപ്പോഴും എന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മൾ കയ്യിൽ തന്നെ എടുക്കല്. പിന്നെ laza മോൾക്ക് എപ്പോഴും കംഫർട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കിടക്കണതാ ശരിക്കും. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങും ചെയ്യും, നല്ല ഇഷ്ടമാണ് കിടക്കണത് ഇതിൽ. അത് നേരെ കൊടുത്തോ, അല്ലാതെ എടുക്കാൻ വൈക്കായിട്ടല്ല കേട്ടോ. കാരണം നമ്മ കുട്ടികൾക്ക് എന്താണ് കംഫർട്ട് വെച്ചെങ്കിൽ അതുപോലെയല്ല നമ്മൾ ചെയ്യുക. കുറേ കമൻ്റ് ഉണ്ടായിരുന്നു. ഇതാണ് നല്ല സ്പോഞ്ചാണേ, നമ്മൾ നല്ല സ്പോഞ്ചാ കണ്ടോ. അവൾക്കാണെങ്കിൽ ഇതുമ്മ രണ്ട് കാല് ചവിട്ടും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് ഉറങ്ങും ചെയ്യും. വാ.
ഇഷ്ടാ.
ആ എന്നെ ഓളെ കംഫർട്ടിനനുസരിച്ചിട്ടല്ല ഇപ്പൊ ചെയ്യാ.
എനിക്കാണെങ്കിൽ.
എന്താന്നറിയോ, ഒക്കെ എടുത്ത് കിടക്കുന്ന ഇഷ്ടല്ല, ഒക്കെ കിടക്കുന്ന ഇഷ്ടം.
എല്ലാരും എടുക്കണതും ഇഷ്ടല്ല.
ആ, അതേപോലെ തന്നെ എന്റെ ഉമ്മച്ചി എടുത്ത് ഇടക്കിടക്ക് കറിയും, ഉമ്മച്ചി എടുത്ത് ഇടക്കിടക്ക് നിൽക്കും, പക്ഷെ ഇടക്കിടക്ക് കരിയുകയും ചെയ്യും.
ഇമ്മ എടുത്താൽ തന്നെ കറി. ആ,
ഉമ്മച്ചി അറിയും. അതേപോലെ ജിൽഷാക്ക് എടുത്താലും നിൽക്കൂ, ഞാൻ എടുത്താൽ നിൽക്കും, മുത്തെടുത്താൽ നിൽക്കൂ, കുഞ്ഞോളെടുത്താൽ നിൽക്കൂ, സൊഫാൻക്ക് എടുത്താൽ നിൽക്കൂ.
കുഞ്ഞോളെടുത്താ നിക്കും. ആ, ഇപ്പം എടുത്താലും നിൽക്കും, ഇപ്പം എടുത്താലും നിൽക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ എല്ലാവരും ഉപ്പ എടുത്താലും നിൽക്കും, അങ്ങനെ ഇങ്ങനെ എല്ലാവരും എടുത്ത് നിൽക്കൂല.
ആ, പക്ഷെ അമ്മ എടുക്കണ കുറച്ച് റെഡി ആവുന്നുണ്ടായിരുന്നില്ല. നമ്മള് പട്ടാമ്പി നെസ്റ്റോല കേട്ടോ.
പിന്നെ ഉമ്മ എടുത്താണെങ്കിൽ ഉമ്മ എടുക്കുന്ന നോക്ക് സുഖമില്ലാത്ത ടൈമായിരുന്നു ഇന്നലെ എടുത്തണേ.
ആ,
ഇപ്പൊ എന്താന്നറിയില്ല.
റെഡിയാവും. എന്താ വേണ്ട?
ഇവർക്ക് പൊതിയാണോ?
പൊതിയോ?
പ്രിയ കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഞങ്ങളുടെ ഇതാ ഈ
ഇത് ബുക്ക് പൊതിയാൻ പൊതിയാണോ?
ആ, വേണേ എടുത്തോ.
മണിക്കൂറിലെ കില്ലർ ഓഫർ.
വേണേ എടുത്തോ.
പ്രിയ കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്കായി ഇതാ
നിനക്ക് എന്താ വേണ്ട ഇനി?
റൂം സ്പ്രേ,
ഞങ്ങളുടെ ഒരു killer offer.
room spray, പിന്നെ
Cadbury Dairy Milk 220 രൂപ വരുന്ന കാഡ്ബറി
പിന്നെ waste
വേസ്റ്റ് അന്നടാനാ.
ഡയറി മിൽക്ക് ഇപ്പോൾ വെറും
ഇന്നല്ലേ നിങ്ങളടാ.
ആ,
99 രൂപയ്ക്ക്.
നോക്ക്, റൂം സ്പ്രേ എവിടെ ഉള്ളതെന്ന്.
പ്രിയ കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ഞങ്ങളുടെ ഇതാ ഈ മണിക്കൂറിലെ killer offer.
വേറെ സംഭവം അടുത്ത ഇതാ മുസ്താഖ സാധനം എടുത്താ.
MC Crunch potato chips 120 രൂപ വില വരുന്ന പൊട്ടാറ്റോ ചിപ്സ് ഇപ്പോൾ വെറും 49 രൂപയ്ക്ക്.
ഇത് ഡ്രീം കേക്ക് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ 499 ഉറുപ്പ്യ കേട്ടോ. പക്ഷെ ഇപ്പൊ വെറും 199 അല്ലേ?
ഈ മണിക്കൂറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം 499 രൂപ വില വരുന്ന ഡ്രീം കേക്ക് ഇപ്പോൾ വെറും 199 രൂപയ്ക്ക്.
199 ഉറുപ്പ്യ. ഒരു മണിക്കൂറിന്റെ ഓഫർ അത്ര. ഒന്നും നോക്കില്ല, ഞങ്ങൾ എടുത്തു കേസ്. മഴ ഉണ്ടോ?
ഇത് മുല്ലപ്പൂവിൻ്റെ. ആ,
മുല്ലപ്പൂ ആയിക്കോട്ടെ. അതാവുമ്പോ മുല്ലപ്പൂ മണം, നമ്മൾ റൂം മൊത്തം മുല്ലപ്പൂവിന്റെ സ്മെല്ലായിക്കോട്ടെ. അതെന്താ
സ്മെല്ല്
സ്മെല്ലിന്റെ വേണോ? പക്ഷെ നല്ലത് വേണം, നല്ലത് വേണം.
വരില്ല.
അതാണ് സീൻ. അത് എന്താ ലെവലെന്ന് അറിയില്ല. എന്താണ്?
കാഡ്ബറി ഡയറി മിൽക്ക് ഇപ്പോൾ വെറും 99 രൂപയ്ക്ക്.
ഇത് വാതിൽമേല് ഒന്നായിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നത്, ഇത് ഓരോന്നോരോന്ന് ഒട്ടിക്കുന്നത്.
ആ,
ഇതിലേതാ വേണ്ടേ?
ഏതാ വേണ്ട? ഒന്നിന് ഇതിനെത്ര?
ഇതിന് ഒന്നിന് 129, ഇതിന് 129.
രണ്ടിന് 129.
ആ
ഇതാവുമ്പോ നമുക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ഒട്ടിക്കാം.
ആ, പക്ഷെ ഈ ചെക്കൻ പറയും ഇതൊന്നും അങ്ങ് പോരൂന്ന്.
അതിന്റെ ഏതാ നോക്കിട്ട്.
എനിക്കൊന്നും കൂടി നോക്കിട്ട് വരാം.
നീ പേടിക്കരുത് കേട്ടോ.
അടുത്ത പരിപാടി
റോസ്
നേരെ ചിക്കൻ തന്നെ കേട്ടോ അവിടെ. ആണോ? ഏതെങ്കിലും ഒന്ന് കേട്ടോ.
രണ്ടും
ഏതെങ്കിലും ഒന്ന് പോരെ.
റോസ്റ്റ്.
ഞങ്ങൾ സെറ്റായി ഗേസ്, ഞങ്ങൾ സെറ്റായി.
മുട്ടക്കുട്ടി മുട്ടക്കുട്ടി മുട്ടക്കുട്ടി.
ഓള് കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. മോനെ തുടങ്ങിയാലോ? പോരോ നിസാത്ത? എന്തായി, സെറ്റായോ? അവിടെ ഉണ്ടായിരുന്നോ? ഫീഡിങ് റൂം ഉണ്ടായിരുന്നോ? എന്നായിരിക്കും. ഞങ്ങൾക്കാണെങ്കിൽ തിന്നാൻ മുട്ടിയിട്ട് ചെയ്യാം
പെപ്സി ആയില്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പൊ വരണ്ടോ?
ഇവിടെ അടി തുടങ്ങിക്കണേ ഗൈസ്. ഇത് പാർസലാട്ടോ, എല്ലാവർക്കും കൊള്ളാം അല്ലേ?
ഉം. എനിക്ക്.
അണക്കോ? അണക്കില്ല കേട്ടോ.
ഉമ്മ ചോറുന്നാ.
ചോറ് ഇപ്പളാ ചോറ് തന്നെ.
എന്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, എന്താ കൊണ്ടുവരാന്നാവും ഒന്നൊന്നേച്ചാണോ പല കൊടുന്നാണ്.
ആ ആ.
ഇത് ഫ്രിഡ്ജിലോട്ട് ഓഫർ ഓഫർ.
എന്തത് എന്തിനാ ഇത് അന്ന് കേടല്ലേന്നു. എന്നാലും അന്ന് കേടല്ലേ നമ്മളെ മേടിച്ചപ്പോ പരിപ്പ്.
കേടോ? ഇല്ല, ആ അടിയില്
എപ്പോ?
അന്ന് മേടിച്ചപ്പോ ഉണ്ട്. എല്ലാവർക്കും കൂടെ തിന്നാനുള്ള തന്നെ മേടിച്ചിക്കണതേ.
എന്നാലും രസം.
ആ ഏ എന്താ?
ഒരു കൈമേല് ഒരു കൈമേല് മുടിയോ ഒരു കൈമേല് ടീഷർട്ടും.
ഏ ആ ഇങ്ങോട്ട് വാ. എന്നാ ഞാൻ ആദ്യം TV തന്നെ ഇട്ടാണ്. ചായ നിർബന്ധ ചായ.
ചൂടില്ല, അത് ചൂടല്ലേ.
ഇതുണ്ട്, ചൂടുണ്ട്. ഇതിനണക്കിനി.
അവിടെ വിട്ടേത്തോ, അവിടെ വിട്ടേത്തോ.
വെള്ളത്തിലിട്ടില്ല.
ഓ, അവിടുന്ന് ഒരു പീസ് നിക്കണേ. ഒരു പീസ് ഇനി ഇവിടുന്ന് നിന്നാണ്ട് വന്നിക്കാ. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടാ. തിന്നാൻ പറ്റൊന്നുമില്ല എന്നറിട്ടോ. ഇപ്പൊ പറയട്ടോ, തിന്നാൻ പറ്റൊന്നുമില്ല, എന്നാലും
തിന്നാൻ പറ്റൂല. ആ, തിന്നാൻ പറ്റൂല മാക്ക്. ആ.
ഒരു പീസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
പോണോ?
സോ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോക്ക് വരാം. അതുവരേക്കും ടാറ്റ, ബൈ.